Jolls Talk-ലേക്ക് സ്വാഗതം. എൻ്റെ അനുഭവങ്ങളാണ് Jollstalk-ലെ പല വീഡിയോകളും. കുറെ നാൾ മുമ്പ് സംഭവിച്ച ഒരനുഭവമാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകളുടെ ഭർത്താവ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കുഴഞ്ഞു വീണു മരിച്ചു. സംസ്കാരത്തിന് ഞാനും പോയിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ ആ വഴി വീണ്ടും പോയപ്പോൾ ആ യുവതിയെ കാണാൻ അവരുടെ വീട്ടിൽ ചെന്നു. 40 വയസ്സേ ആയിട്ടുള്ളൂ അവൾക്ക്. പ്രണയവിവാഹമായിരുന്നു, അതും 23-ാം വയസ്സിൽ. 6 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അവർക്കൊരു കുഞ്ഞുണ്ടായത്. മോനാണ്. അവന് 10 വയസ്സുണ്ടിപ്പോൾ. ശനിയാഴ്ച ആയതിനാൽ മോനും വീട്ടിലുണ്ട്. 41-ന്റെ പ്രാർത്ഥന നടക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നെ കണ്ടപ്പോൾ അവൾ ഏങ്ങലടിച്ചു. ആശ്വാസവാക്കുകൾ പറയാൻ എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. സാരമില്ലെന്നോ എല്ലാം നല്ലതിനാണെന്നോ വിഷമിക്കണ്ടെന്നോ അങ്ങനെയുള്ള ഭംഗിവാക്കുകളൊക്കെ അവിടെ അപ്രസക്തമായിരുന്നു. Ammayiamma വീടിന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ആരാണെന്ന് ചോദിച്ചു. മമ്മിയുടെ കൂട്ടുകാരിയാണെന്ന് അവൾ പറഞ്ഞു. അപ്പച്ചൻ എന്തിയേ? ഞാൻ അവരോട് എന്തെങ്കിലും മിണ്ടാൻ വേണ്ടി കുശലം ചോദിച്ചു. ഓ, എന്തു പറയാൻ, ഇനി വയസ്സാം കാലത്ത് അപ്പം വേണമല്ലോ എല്ലാം നോക്കിക്കൊണ്ട് നടക്കാൻ. അങ്ങേരാണിപ്പോൾ കടയിൽ പോണത്. ഞങ്ങളുടെ വിധി അല്ലാതെ എന്നാ പറയാനാ. അവർ അത് പറഞ്ഞിട്ട് മുഖം തുടച്ചു. പാവം, 10-70 വയസ്സുണ്ടാവും ആ അമ്മയ്ക്ക്. മകൻ നടത്തിയിരുന്ന കച്ചവട സ്ഥാപനം വൃദ്ധനായ അപ്പനാണിപ്പോൾ നോക്കുന്നത്. നിങ്ങളുടെ മാത്രം വിധിയല്ലല്ലോ അമ്മച്ചി. ഈ കൊച്ചു പെണ്ണും മോനും ഇനി ജീവിതകാലം മുഴുവനും അത് നേരിടണ്ടേ? ഞാൻ പറഞ്ഞു. അത് ഓരോരുത്തരുടെ തലവരയാ കുഞ്ഞെ, അനുഭവ ഗുണം. തള്ളയുടെ ആ മറുപടിയിൽ നിന്ന് അവരൊന്നൊന്നര മൂശേട്ടയാണെന്ന് എനിക്ക് ഉറപ്പായി. ആ യുവതി Ammayiamma യ്ക്ക് പിൻപിൽ നിന്ന് ഒന്നും മിണ്ടല്ലേ എന്ന് എന്നോട് ആംഗ്യം കാണിച്ചു. കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ കുഞ്ഞി മോൻ പേടിച്ചിട്ടെന്ന പോലെ അമ്മയെയും എന്നെയും വെല്ലുമ്മച്ചിയെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ മുഖത്തു നിന്ന് ആ വീട്ടിലെ കശപിശ ഞാൻ വായിച്ചെടുത്തു. ഞാൻ പിന്നെ അവളോടധികം സംസാരിച്ചില്ല. ആ അമ്മയുമായി മരിച്ചുപോയ അവരുടെ മകനെപ്പറ്റി കുറെ നേരം സംസാരിച്ചിട്ട് മടങ്ങാനൊരുങ്ങി. ഞാനായിട്ട് ഒരു കലാപത്തിന് ഇടം നൽകരുതല്ലോ. ആ യുവതിയെ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ നൽകി യാത്ര പറയുമ്പോൾ അവളുടെ ചെവിയിൽ പറഞ്ഞു, രാത്രി ഞാൻ വിളിക്കാം, പോട്ടെ മോളെ. അന്ന് രാത്രി 10 മണി കഴിഞ്ഞ് അവൾ എന്നെ വിളിച്ചു. ആന്റി, മോനെ മാത്രം ഓർത്തിട്ടാ, അല്ലെങ്കിൽ ഞാൻ. അവൾ നിശബ്ദയായി. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ശബ്ദം നന്നേ താഴ്ത്തി പൊറുപൊറുക്കും പോലെയാണ് അവൾ മിണ്ടിയത്. കേട്ടുകൂടാ, ഉറക്കെ പറയും. ഞാൻ പലവട്ടം അവളോട് പറഞ്ഞു. ആന്റി, ഉറക്കെ പറഞ്ഞുകൂടാ, കതകിനപ്പുറത്ത് പതുങ്ങി നിൽപ്പാണ് അമ്മയുടെ പരിപാടി. എൻ്റെ ഭർത്താവ് ഉള്ളപ്പോഴും ഇങ്ങനെ ചെവിയോർത്ത് വാതിലിനപ്പുറത്ത് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ആളില്ലാതായപ്പോൾ കുറച്ചുകൂടെ കൂടിയെന്ന് മാത്രം.
ആരോടെങ്കിലും ഞാൻ സംസാരിക്കുന്നുണ്ടോ എന്നറിയാനാണ് ഈ പതുങ്ങി നിൽപ്പ്, അവൾ പറഞ്ഞു. ആ അമ്മയുടെ രോഗം എനിക്ക് മനസ്സിലായി. തൻ്റെ ജീവിതത്തെപ്പറ്റി ആ രാത്രി അവൾ എന്നോട് ഏറെ പറഞ്ഞു. പ്രേമിച്ചു കെട്ടിയ പെണ്ണിന്റെ വരുതിയിൽ മകൻ അകപ്പെടാതിരിക്കാൻ സർവശക്തിയുമെടുത്ത് പോരാടിയ അമ്മ. ഭാര്യയുമായി ഹണിമൂൺ പോയിട്ട് സ്വന്തം വീടിന് മുറ്റത്തിരുന്ന് ഫുൾ മൂൺ കാണാൻ പോലും സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരമ്മ. പ്രണയകാലത്തുണ്ടായിരുന്ന പുന്നാര വാക്കോ നോട്ടമോ ആലിംഗനമോ ഒന്നുമില്ലാത്ത ഒരു വിവാഹ ജീവിതം. മകൻ കിടപ്പറയിൽ ചെന്ന് ഭാര്യയ്ക്കൊപ്പം കിടക്കുമ്പോഴേക്കും അമ്മ വിളിക്കും, എൻ്റെ BP ഒന്ന് നോക്കടാ, തല പെരുക്കുന്ന പോലെ. അല്ലെങ്കിൽ പഞ്ചസാരയിട്ട് ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം തരാൻ അവളോട് പറ, ഒരു വിറയില് പോലെ ഷുഗർ താണിട്ടാണെന്ന് തോന്നുന്നു. മകന് കാര്യം അറിയാമെങ്കിലും ഒരക്ഷരം എതിർത്തു പറയാതെ പാതിര വരെ അമ്മയുടെ കൂടെ ഇരുന്ന് ആശ്വസിപ്പിച്ച് സംസാരിക്കും. അമ്മയുടെ ഈ പെരുമാറ്റത്തെപ്പറ്റി അവൾ പലതവണ ഭർത്താവിനോട് പരിഭവിച്ചപ്പോൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അപ്പനെയും അമ്മയെയും എതിർത്തത് ഒറ്റ കാര്യത്തിനാ, അത് നിന്നെ കെട്ടാനായിരുന്നു, ഇനി അവരെ കരയിക്കാൻ പറ്റില്ല, മകൻ തീർത്തു പറഞ്ഞു. ചേട്ടായി എന്നെ കെട്ടാതെ അവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കുന്നതായിരുന്നു അവർക്കും നമ്മൾക്കും നല്ലത്. അത് പറഞ്ഞ് അവൾ കരഞ്ഞു. പക്ഷേ അയാൾ അവളെ ആശ്വസിപ്പിക്കാൻ പോലും മെനക്കെട്ടില്ല. എത്രയെത്ര നല്ല പെമ്പിള്ളാരുടെ കല്യാണാലോചന വന്നിട്ടും അവന് കിട്ടിയത് ഇതാണല്ലോ എന്ന കുത്ത്. കല്യാണം കഴിഞ്ഞ് നീണ്ട വർഷങ്ങൾ കുട്ടി ഉണ്ടാകാതിരുന്നത് അവളുടെ കുറ്റം. പ്രസവിച്ചപ്പോൾ കുഞ്ഞിന് മരുമകളുടെ വീട്ടുകാരുടെ ഛായയാണെന്ന പരിഹാസം. എല്ലാം അവൾ സഹിച്ചു, ഒപ്പം ഒരാളുണ്ടല്ലോ എന്ന ധൈര്യത്തിൽ. വൃദ്ധരായ മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞിട്ടായാലും ഭർത്താവിനൊപ്പം ഒരു ജീവിതം ബാക്കിയുണ്ടല്ലോ എന്നതായിരുന്നു അവളുടെ പ്രതീക്ഷയും ആശ്വാസവും. പക്ഷെ എല്ലാവരുടെയും പരിഭവങ്ങൾക്ക് നടുവിൽ നിന്ന് ദൈവം അവനെ അങ്ങ് വിളിച്ചു. മകൻ ആർക്കും ആർക്കും ഇല്ലാത്ത ഒരവസ്ഥ. കുഞ്ഞാ, നിന്റെ വീട്ടുകാർക്ക് ഇതൊന്നും അറിയത്തില്ലേ? നിന്റെ മമ്മിയോട് എന്താ ഇതൊന്നും പറയാത്തത്? ഞാൻ അവളോട് ചോദിച്ചു. ആദ്യകാലത്ത് ഒന്നും ഞാൻ വീട്ടിൽ അറിയിച്ചില്ല. സ്വന്തം ഇഷ്ടത്തിന് ഞാൻ വാശി പിടിച്ച് നടത്തിയ ബന്ധമല്ലേ. വല്ലാത്ത പോരായപ്പോൾ മമ്മിയോട് കാര്യം പറഞ്ഞു. കുടുംബജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് മോളെ, ഒക്കെ സഹിക്കണം. അന്ന് നീ പിടിച്ച മുയലിന് 3 കൊമ്പായിരുന്നല്ലോ, അവനെ മാത്രം മതിയെന്ന് പറഞ്ഞ് എല്ലാം ബഹളമായിരുന്നു. പ്രേമിക്കുന്ന കാലത്തെ ആമ്പിള്ളാരല്ല കെട്ടിക്കഴിഞ്ഞാലെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ. നിന്റെ തെറ്റ്, നീ തന്നെ അവനെ മാറ്റിയെടുക്കാൻ നോക്കണം. അമ്മയും കൈമലർത്തി. ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നി. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത ഒരു ജീവിതം. അവസാനം ഫോൺ വെക്കും മുമ്പ് അവളൊരു വാചകം പറഞ്ഞു. ആന്റി, ആ മനുഷ്യൻ എനിക്ക് പ്രാണനായിരുന്നു, പക്ഷേ അങ്ങേരെന്നെ സ്നേഹിച്ചിരുന്നോ എന്നറിയില്ല കേട്ടോ. അത് കേട്ടതും എൻ്റെ നെഞ്ചു പൊള്ളി. എൻ്റെ പ്രിയപ്പെട്ട അമ്മായിയമ്മമാരെ, മകൻ്റെ ഭാര്യയോട് മത്സരിക്കാൻ തക്ക അറിവില്ലായ്മയാണോ നിങ്ങൾക്ക്? 30ഓ 40ഓ വർഷം മുമ്പ് ഇതേപോലൊരു മരുമകളായി ആ കുടുംബത്തിൽ വന്നു കയറിയ ഒരാളാണ് നിങ്ങളും. ഇപ്പോൾ അതേ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി. നമ്മൾ അനുഭവിച്ച പോരുകളെല്ലാം അടുത്ത തലമുറയ്ക്ക് കൈമാറണമെന്ന വാശി പാടില്ല.
നമ്മൾ അവശരാകുമ്പോൾ അല്ലെങ്കിൽ കിടന്നു പോയാൽ ചോറ് വാരിത്തരാനും കുളിപ്പിക്കാനും കൂടെ നിൽക്കുന്ന മകനും മരുമകളും ഒക്കെ കാണുകയുള്ളൂ. സ്നേഹത്തിന്റെ വിത്ത് ഇപ്പോൾ എറിഞ്ഞാൽ വാർദ്ധക്യത്തിൽ നൂറിരട്ടി സന്തോഷം കൊയ്യാം. അല്ലെങ്കിലോ കുത്തും അവജ്ഞയും അവഗണനയും പലിശ ചേർത്ത് തിരിച്ചു കിട്ടും. ഈ Ammayiamma കിടന്നു പോയാൽ ആ മരുമകൾ എങ്ങനെയാവും അവരെ ശുശ്രൂഷിക്കുക? അതൊന്നു മാത്രം ഓർത്താൽ മൂധേവിത്തരം ആരും എടുക്കത്തില്ല. ഇനി മരുമകൾ വിധവ കൂടിയായാലോ? അവൾ നിസ്സഹായിയാണെന്ന് കരുതി പോരിന്റെ ശക്തി കൂട്ടരുത് കേട്ടോ. ആ കണ്ണീർ ഭൂമിയിൽ വീണ് നമ്മുടെ പെൺമക്കൾ അതേ ദുരന്തത്തിലൂടെ കരയാൻ നമ്മളായി ഒരു വഴിയൊരുക്കരുത്. അനാഥർ, വിധവകൾ, പരദേശികൾ ഈ മൂന്ന് വിഭാഗത്തോടും കരുണ കാണിക്കണമെന്നത് ദൈവത്തിന്റെ കൽപ്പനയാണ്. പെറ്റമ്മമാർക്കും ചില കടമകളുണ്ട് കേട്ടോ. മകളെ കെട്ടിച്ചു വിട്ടാൽ ഭാരമൊഴിഞ്ഞെന്നോ കടമ കഴിഞ്ഞെന്നോ പറഞ്ഞ് കൈ കഴുകരുത്. നമ്മൾ ഉള്ളിടത്തോളം കാലം നമ്മൾ പെൺകുഞ്ഞുങ്ങളുടെ ആശ്വാസ ഗോപുരമാകണം. അവഗണനയും പോരും പരിഹാസവും നേരിടുമ്പോൾ ഓടി വന്ന് അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചൊന്ന് വീണ് കരയാൻ നമ്മുടെ തോളുകൾ അവർക്കുള്ളതാവണം. അനാഥരാണെന്ന തോന്നൽ നമ്മൾ അവർക്ക് നൽകരുത്. അമ്മയായാലും Ammayiamma ദയവായി മക്കളുടെ കുടുംബജീവിതത്തിൽ അനാവശ്യമായി കൈ കടത്തുകയും ചെയ്യരുത്. അത് മക്കളുടെ ജീവിതം നരകതുല്യമാക്കും, ഭാവിയിൽ നമ്മളുടെയും. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം. God bless you.